പ്രശാന്തേട്ടാ, സംസ്ഥാനത്ത് മെഡിക്കൽ സ്റ്റോറുകളുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടാകുന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
ആ
മലയാളികൾ മരുന്ന് കഴിക്കാൻ മടിക്കുകയാണോ? എന്താണ് ഇതിന്റെ കാരണം?
മലയാളി മരുന്ന് കഴിക്കാൻ മടിക്കുന്നു എന്നുള്ളതല്ല പ്രധാന കാരണം, മോഡിയാണ്.
മോദി.
മോദിയാണ്. മോദിയുടെ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകൾ വന്നതോടുകൂടി മരുന്നുകൾ വലിയ വിലക്കുറവിൽ ലഭിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിലൂടെ അത് ഈ മരുന്ന് വിപണിയെ നിലവിലുള്ള സ്വകാര്യ മേഖലയെ ഒന്ന് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. അതൊരു സത്യമാണ്. ഇത് അലോപ്പതി മരുന്നുകളുടെ കാര്യത്തിലാണ് ഈ വിഷയം ഉള്ളത്. ഇത് ഇന്ന് ചില പത്രങ്ങളും ചില ഓൺലൈനുകളും ഒക്കെ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്ത്, കണക്കുകൾ പുറത്ത് വിട്ടിട്ടുണ്ട്. നമ്മൾ ആ കണക്കുകൾ പരിശോധിച്ചപ്പോഴാണ്, അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് നമുക്കിത് മനസ്സ് ഇതിൻ്റെ രഹസ്യം മനസ്സിലായത്. അതായത് അലോപ്പതി മേഖലയിൽ വലിയ തോതിൽ ആൾക്കാർ ജൻ ഔഷധി, നരേന്ദ്രമോദി സർക്കാർ ആരംഭിച്ച ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകളെ ആശ്രയിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് വലിയ വിലക്കുറവിൽ മരുന്ന് കിട്ടുന്നു. ഇതിൻ്റെ കണക്കുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ വർഷവും നമുക്ക് കൂടി കൂടി മരുന്ന് വിപണി ഇങ്ങനെ എന്താ പറയുക തഴച്ചു വളരുകയാണ്. അപ്പോൾ മരുന്ന് വിൽപ്പനയും അതിൻ്റെ കണക്കുമെല്ലാം പരിശോധിക്കുമ്പോൾ വർഷത്തിൽ ആയിരം കോടി രൂപയുടെ വർധനയൊക്കെയാണ്, അല്ലെങ്കിൽ ആയിരത്തിന് മേളിൽ കോടി രൂപയുടെ വർധനയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അത് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് വലിയ തോതിൽ ഒരു ചെറിയ നാമമാത്രമായ വർധന മാത്രമേ അതിൽ സംഭവിച്ചിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ മലയാളി വാസ്തവത്തിൽ മരുന്ന് കഴിക്കാതെ ഇരിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ ആ മരുന്നിന് ഈ പറഞ്ഞതുപോലെ വിലക്കുറവിൽ മരുന്ന് ലഭിക്കുന്ന പല ഔട്ട്ലെറ്റുകളും പല വിപണന കേന്ദ്രങ്ങളും ഇന്ന് കേരളത്തിലുണ്ട്. അതിലൊന്ന് ഈ ജൻ ഔഷധിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കാരുണ്യ ഫാർമസി, അത് നേരത്തെ തന്നെ ഉള്ളതാണ്. പിന്നെ നീതി മെഡിക്കൽ സ്റ്റോറുകൾ, ഇതെല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് പരിശോധിക്കുമ്പോൾ വലിയ തോതിൽ ഈ മരുന്ന് എന്താ പറയണ്ടേ, ഈ മരുന്ന് വിപണിയിലെ വളർച്ചയ്ക്ക് അതിന് കുറവ് വരുത്തിയിട്ടുണ്ട്. മലയാളി മരുന്ന് കഴിക്കാതിരിക്കുന്നത് കൊണ്ടല്ല, ഈ ഈ ഈ ഈ ആ ജൻ ഔഷധി പോലെയുള്ള നമ്മുടെ ഈ എന്താ പറയുക ഈ മേഖലയിൽ വില കുറച്ച് മരുന്നുകൾ വിൽക്ക് വിൽക്കുന്ന സംരംഭങ്ങൾ വളരെയധികം ആരംഭിച്ചതിൻ്റെ ഫലമായിട്ടാണെന്നാണ് ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്.
അല്ല, ജന ജന ഔഷധി.
അതാണ് ഒരു പ്രധാന കാരണം. പറഞ്ഞോളൂ.
ഇതിലിപ്പം നമ്മുടെ സ്ഥിരമായിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ക്യാമ്പയിനുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇതൊക്കെ ഒരു മരുന്ന് വിൽപ്പനയിൽ ബാധകമായിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ ഈ അമിതമായിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്ന ഒരു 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 സംസ്ഥാനമാണ് കേരളം. മലയാളികൾ ആൻറ്റിബയോട്ടിക്കുകൾ എന്തിനും ഏതിനും ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്. ഡോക്ടർമാരും അത് അതെ, ഡോ പലരും ഡോക്ടറെ കാണിക്കാതെ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നേരിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കുന്നുണ്ട്.
കാണിക്കാതെ തന്നെ. പാരസെറ്റമോള്.
പാരസെറ്റമോൾ സാധാരണ പനിക്കുള്ള മരുന്നാണ്. പക്ഷെ അല്ലാതെ നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ പലതും ഇത്തരത്തിൽ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ, ആരോഗ്യവകുപ്പ് മുൻകൈയെടുത്ത് ഇതിനൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു. അതായത് ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾ വിൽക്കരുത് എന്ന് കർശന നിർദ്ദേശം നമ്മുടെ ഈ മെഡിക്കൽ സ്റ്റോറുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം കൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശക്തി കണ്ടമാനം കുറയുകയും നമ്മൾ മറ്റു പല രോഗങ്ങൾക്കും, ഒരു ഒരു രോഗം വന്നൊരു പകർച്ചവ്യാധി വന്നു, അതിൻ്റെ തിക്തഫലം അനുഭവിച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത് മറ്റൊരു രോഗത്തിലേക്ക് നമ്മൾ വീഴുകയാണ്. ഇങ്ങനെ നമ്മൾ നിരന്തരം രോഗികളായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ തുടരുന്ന ആ ഒരു സ്ഥിതി മാറണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് സർക്കാർ തലത്തിൽ തന്നെ വലിയ ക്യാമ്പയിൻ ആരംഭിച്ചത്. അതും പ്രയോജനം ചെയ്തു. ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കുറഞ്ഞു. ഇത് രണ്ടാമതൊരു കാരണമാണ്. മൂന്നാമതൊരു വിഷയം കൂടിയുണ്ട്. ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ ഈ ചെറിയ പനി, ജലദോഷം തുടങ്ങിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചുമ, ഇപ്പോൾ കണ്ടമാനം ആൾക്കാർ ഇതിനെക്കുറിച്ച് പ്രത്യേക പഠനങ്ങളൊക്കെ നടത്തി എന്തെങ്കിലും റിപ്പോർട്ടുകളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം, ഈ ഇത്തരം രോഗങ്ങൾക്ക് ഇപ്പോൾ ആൾക്കാർ കൂടുതലും ആശ്രയിക്കുന്നത് ഹോമിയോ, ആയുർവേദം തുടങ്ങിയ ചികിത്സാ മാർഗങ്ങളെയാണ്. അതും ഒരു വലിയ അളവിൽ ഈ അലോപ്പതി വ്യാ മരുന്ന് മേഖലയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അവിടെയും ഈ പറയുന്നത് പോലെ ഈ ഹോമിയോ മരുന്നുകളുടെയും ആയുർവേദ മരുന്നുകളുടെയും ഒക്കെ വിൽപ്പന വർദ്ധിച്ചിട്ടുമുണ്ട്. അല്ലെങ്കിൽ ആ ആ മേഖലയിൽ ആൾക്കാർ കൂടുതലായിട്ട് ആശ്രയിക്കുന്നു. അത് കോവിഡ് കഴിഞ്ഞപ്പോൾ സംഭവിച്ചതാണ്. പക്ഷെ അതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായ കണക്കുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അനൗദ്യോഗികമായി നമുക്ക് പറയാവുന്ന ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നതാണ്. അതും ഈ പറയുന്നത് പോലെ ഈ മേഖലയ്ക്ക് ഒരു തിരിച്ചടിയായിട്ടുണ്ട്. ചോദിച്ചോളൂ.
ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ പാരസെറ്റമോളുകളൊക്കെ ഈ ഡോക്ടർമാരെ കാണിക്കാതെ തന്നെ കുറിപ്പടികളൊന്നും ഇല്ലാതെ മെഡിക്കൽ ഷോപ്പുകളിൽ പോയി വാങ്ങുന്ന ഒരുപാട് സാഹചര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്.
ആ ആ
അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെയും അത് അതിനെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്, ഡോക്ടറെ കാണിക്കാതെ മരുന്ന് വാങ്ങുന്നത്.
തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനൌഷധി വന്നു എന്ന് പറഞ്ഞല്ലോ, ജനൌഷധി വന്നതിൻ്റെ ഒരു കാരണമാണ് ഈ ഇടിവ് എന്ന് പറയുന്നത്.
ആ
എങ്ങനെയാണ് ഫലപ്രദമായിട്ട് ഈ ജനൌഷധി ജനങ്ങൾക്ക് ഗുണപ്രദമാകാൻ വേണ്ടി പോകുന്നത്?
തീർച്ചയായിട്ടും അത് ജനൌഷധിയിൽ നമുക്ക് മരുന്നുകൾക്ക് പുറമേ കിട്ടുന്ന മരുന്നുകളുടെ ഇപ്പം ഒരു ഒരു ഏതാണ്ടൊരു കണക്ക് പറഞ്ഞാൽ നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന ഒരു മരുന്നാണെന്നിരിക്കട്ടെ, അതിവിടെ പത്ത് രൂപയ്ക്ക് താഴെ ലഭിക്കുന്ന അവസ്ഥയുണ്ട് ജനൌഷധി. നമ്മളിത് നീതി മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ ഏതാണ്ട് അൻപത് ശതമാനം, നൂറ് രൂപയുടെ പകുതി വില കൊടുത്താൽ ആ മരുന്ന് കിട്ടും. കാരുണ്യ ഫാർമസി വലിയ തോതിൽ വിലക്കുറവുണ്ട്. എനിക്ക് തന്നെ നേരിട്ട് അനുഭവമുണ്ട്. ഒരു ഇഞ്ചക്ഷൻ ഞാൻ ഒരാവശ്യത്തിന് ഒരാളിന് വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ വാങ്ങിക്കാൻ വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ അന്വേഷിച്ചപ്പം അത് ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, അതിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വില. പക്ഷേ അത് ഞാൻ കാരുണ്യ ഫാർമസിയിൽ ചെന്ന് വാങ്ങിച്ചപ്പോൾ അതിന് നൂറ്റി എൺപത്തഞ്ച് രൂപയേ ഉള്ളൂ.
പകുതിയിൽ കൂടുതൽ വിലക്കുറവ്.
പകുതിയല്ല, അതിൻ്റെ നാലിലൊന്ന്, ഏതാണ്ട് മൂന്നിൽ ഒന്നിൽ കൂടുതൽ ലാഭം നമുക്കതിനകത്തുണ്ടാകുകയാണ്.
അതെ, നാലിരട്ടി.
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി, ഇത്രയും വിലക്കുറവോ? ഞാൻ അവിടെ ഇരുന്ന ആളിനോട് ചോദിച്ചു, അല്ല ആ ഇഞ്ചക്ഷൻ, ഒരു ഇഞ്ചക്ഷൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്.
ഇഞ്ചക്ഷനാണ്.
ഇത് ജനൌഷധിയിൽ ഇഞ്ചക്ഷൻ അങ്ങനെ കിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം, അത് കാരുണ്യ ഫാർമസിയിലാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അവിടെ ഇരുന്ന ആളിനോട് ചോദിച്ചു, അല്ല ചേട്ടാ എന്താ ഇത്രയും വ്യത്യാസം? ആ അത് നമ്മൾ സർക്കാർ നേരിട്ട് അതിന് ഒരു സംവിധാനത്തിലൂടെ വാങ്ങുന്നത് കൊണ്ടാണ്, മാത്രമല്ല അത് നികുതിയിലും മറ്റു കാര്യത്തിലുമൊക്കെ സർക്കാർ അതിന്, സംസ്ഥാന സർക്കാർ തന്നെ അതിന് പല മാനദണ്ഡങ്ങൾ വെച്ച് ഈ വില കുറയ്ക്കാനുള്ള വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ നമ്മുടെ സാധാരണ മനുഷ്യർക്ക് വലിയൊരു അനുഗ്രഹമാണ്, അല്ലേ?
അതെ,
നോക്കൂ, അറുന്നൂറ്റി, എൻ്റെ ഓർമ്മ ശരിയാണ്, അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ആ ഇഞ്ചക്ഷന്. അത് പിന്നെ നമുക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് അത് കിട്ടി എന്നുള്ളതാണ് ആ ഇഞ്ചക്ഷൻ. അത് ഈ ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇഞ്ചക്ഷനാണത്. അന്നത്തെ വില ഇതായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ വർഷവും ക്രമാനുഗതമായിട്ട് ഈ എന്താ പറയേണ്ട ഒരു ആയിരം, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വർധനയാണ് ഈ മരുന്ന് വിപണിയിൽ അലോപ്പതി മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കും ഇരുപത്തിരണ്ടിലെ കണക്കും ഇരുപത്തി മൂന്നിലെ കണക്കും ഇരുപത്തിനാലിലെ കണക്കും നമുക്ക് ലഭ്യമാണ്. ഈ ഇരുപത്തി മൂന്ന് വരെ ഇത് ഗ്രാജുവലായിട്ട് ഇങ്ങനെ മുന്നേറിയിട്ട് ഇരുപത്തിനാലിലെത്തിയപ്പോൾ ഡൗണായി.
ഇരുപത്തിനാലിൽ ഇത് ഡൗൺ ആയി.
അതിനൊരു പ്രധാന കാരണം ഈ സർക്കാരിൻ്റെ ഈ ക്യാമ്പയിനാണ്. ഈ ആൻറ്റിബയോട്ടിക്കുകൾക്ക് നേരത്തെ പറഞ്ഞല്ലോ, ഗൗതമും പറഞ്ഞല്ലോ, ആ ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരായ ക്യാമ്പയിനാണ്. ഇതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് വളരെ വ്യക്തമായ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഓരോ വർഷവും ഒരു ജില്ലയിൽ ശരാശരി അൻപത് മെഡിക്കൽ സ്റ്റോറുകളെങ്കിലും പൂട്ടുന്നുണ്ട് എന്നാണ് കണക്ക്. ഇത് വ്യാപാരികൾ വലിയ ആശങ്കയിലാണ്.
അപ്പോൾ മെഡിക്കൽ ഷോപ്പുകൾ ഇപ്പോൾ സംസ്ഥാനത്ത് തുടങ്ങുക എന്ന് പറയുന്നത് വലിയ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ് അല്ല.
ലാ ലാഭകരമല്ല എന്ന് മാത്രമല്ല, അത് ചിലപ്പോൾ നഷ്ടത്തിൽ പോവും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർ വ്യാപാരികൾ തന്നെ പറഞ്ഞതായിട്ട് വാർത്തകളുണ്ട്. അതായത് അമ്പത് മെഡിക്കൽ സ്റ്റോറുകളെങ്കിലും ഓരോ വർഷവും അടച്ചുപൂട്ടുന്നു. ഇത് പറയുന്നത് All Kerala Chemist and Drugs അസോസിയേഷനാണ്. അവരാണ് ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ഈ പ്രതിവർഷം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിൽപ്പന വളർച്ചയുണ്ടായിരുന്നു എന്നാണ്. അത് ഈ സി I G R ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള അഞ്ച് മരുന്ന് വിപണികളിൽ ഒന്നായിട്ടാണ് അവർ കേരളത്തെ കണ്ടിരുന്നത്. അത് ആ കേരളമാണ് ഇപ്പോൾ വീണ്ടും ഇടിഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അഞ്ചെന്നുള്ളത് സ്ഥാനം കുറേ കൂടെ താഴോട്ട് പോയിരിക്കുകയാണ്. ഇനി ഈ നമ്മുടെ നാട്ടിൽ ഈ സ്വകാര്യ മേ ഈ നമ്മുടെ ഈ എന്താ പറയണ്ട അലോപ്പതി മേഖലയിൽ ഇരുപത്തൊമ്പതിനായിരം മെഡിക്കൽ സ്റ്റോറുകൾ ഉണ്ടെന്നാണ് ഏകദേശ കണക്ക്. അതിൽ പതിനെണ്ണായിരം എണ്ണം സ്വകാര്യ മേഖലയിലാണ്. ഈ ബാക്കിയാണ് ഈ ജൻ ഔഷധി, സേവന, നീതി തുടങ്ങിയതിലേക്ക് വരുന്നത്. സർക്കാരിൻ്റെ കാരുണ്യ ഫാർമസി ഇതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഈ കുറവ് കൊണ്ട്, വിൽപ്പനയിലെ കുറവ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരുന്നു ഈ പറയുന്നത് പോലെ മരുന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് നമ്മൾ അഞ്ചാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നിപ്പോൾ ഏഴിലേക്ക് നമ്മൾ താഴ്ന്നിട്ടുണ്ട് എന്നാണ് ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒരു വേറൊരു മറ്റൊരു ഇതിനകത്ത് പറയേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരുന്നുകളൊന്നും കേരളത്തിൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും കേരളത്തിന് പുറത്ത് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അത് ഇവിടെ വരുമ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ ജി എസ് ടി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രവേശന നികുതിയൊക്കെ കൊടുക്കണം. ഇതെല്ലാം കൊടുത്താണ് ഈ മരുന്ന് നമ്മുടെ ഇവിടെ വിൽക്കുന്നത്. അതിൽ വലിയ ഇടിവ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മരുന്നിൻ്റെ ഉപയോഗത്തിലല്ല, മറിച്ച് ഈ പറഞ്ഞതുപോലെ ജനൗഷധി തുടങ്ങിയപ്പോൾ വിലക്കുറവിൽ ആൾക്കാർ മരുന്ന് വാങ്ങാൻ തുടങ്ങി. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരായ ക്യാമ്പയിൻ.
ക്യാമ്പയിൻ.
ഇത് രണ്ടുമാണ് ഈ മേഖലയെ ഇപ്പോൾ ശുദ്ധീകരിച്ചിരിക്കുന്നത്.
നമുക്ക് നമ്മളിപ്പം നമ്മളുടെ ഈ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നത് വലിയ രീതിയിൽ കുറയുകയും ആയുർവേദത്തോട് ഒരു വല്ലാത്ത ഇഷ്ടം ആളുകൾക്ക്, എന്ത് രോഗം വന്നാലും ആയുർവേദം കാണിക്കുക എന്ന് പറയുന്ന ഒരു മനോഭാവം രൂപപ്പെട്ടിട്ടുണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂട്ടിക്കൂടെ?
അതെ അതെ തീർച്ചയായിട്ടും ആയുർവേദവും ഹോമിയോയും ഹോമിയോപ്പതിയും ഈ ഇത് ഈ മേഖലയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല.
അതെ.
പ്രത്യേകിച്ചും കോവിഡ് കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ. കോവിഡിന് ശേഷമാണ് ഇത്ര സ്വീകാര്യത അവർക്ക് കിട്ടിത്തുടങ്ങിയെന്നാണ് ഈ ഞാൻ പറഞ്ഞല്ലോ അനൗദ്യോഗികമായ വിവരങ്ങൾ.
അന്നേരം ജനൌഷധി പോലുള്ള പദ്ധതികൾ ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാണ്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള മരുന്നുകളൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് ജനങ്ങളിലേക്ക് എത്തേണ്ടത്. അതിന് വേണ്ടിയുള്ള കൂടുതൽ നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കാൻ വേണ്ടി സാധിക്കുക.
സർക്കാർ തീർച്ചയായിട്ടും.